Ponkunnam Government Vocational Higher Secondary സ്കൂളിന്റെ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. കവിതകൾ ചൊല്ലി അർത്ഥം പറഞ്ഞ് കവിയും malayalam മിഷൻ ഡയറക്ടറുമായ മുരുകൻ കാട്ടാക്കട വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ സുഗന്ധവാഹികളായ ചന്ദനത്തിരികളായി കുട്ടികൾ മാറണമെന്ന് മുരുകൻ കാട്ടാക്കട പറഞ്ഞു.
ആദിത്യൻ അധ്യാപകൻ, അധ്യാപകൻ സൂര്യനെ പോലെയാണ്. ആദിത്യൻ അധ്യാപകൻ, അനാദിയാം ജ്ഞാനം വെളിച്ചം അകം നിറയ്ക്കും പൊരുൾ. ആരാണ് നീ എന്ന ചോദ്യം, നീയാണ് നീ എന്നൊരുത്തരം, രണ്ടിനുമിടയിൽ മുഴങ്ങുന്ന ശുഭ്രമാം ഗംഭീര മൗനമാണ് അധ്യാപകൻ. ആരാണ് നീ, ആരാണ് നീ എന്ന ചോദ്യം നിരന്തരമായി ചോദിച്ചു കൊണ്ടിരിക്കുകയും നീ തന്നെയാണ് നീ എന്ന ഉത്തരം കണ്ടെത്താൻ സഹായിക്കുകയും ചെയ്യുന്നവർ ആരോ അവരെയാണ് അധ്യാപകർ എന്ന് വിളിക്കുന്നത്. ആരാണ് നീ എന്ന ചോദ്യം, നീയാണ് നീ എന്നൊരുത്തരം, രണ്ടിനുമിടയിൽ മുഴങ്ങുന്ന ശുഭ്രമാം ഗംഭീര മൗനമാണ് അധ്യാപകൻ. അങ്ങനെ നല്ല അധ്യാപകരുടെ തുണ നിങ്ങൾക്ക് ഈ മഹാവിദ്യാലയത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അത് നാളെയും മറ്റന്നാളും സംഭവിക്കട്ടെ. അങ്ങനെ നിങ്ങൾ സമൂഹത്തിൽ ചന്ദനത്തിരികളായി മാറട്ടെ. ചന്ദനത്തിരികളായി മാറുക എന്ന് ആശംസിക്കാൻ കാരണം, ചന്ദനത്തിരി എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. ഒരു ചന്ദനത്തിരി എന്ന് പറഞ്ഞാൽ വളരെ കൃശഗാത്ര സ്വരൂപമായിട്ടുള്ള ഒരു കാര്യമാണ്. വളരെ ചെറുതാണ് ചന്ദനത്തിരി. പക്ഷേ ഒരു ഹാളിൽ, ഒരു മുറിയിൽ നമ്മൾ ചെറുതാണെങ്കിൽ പോലും നിസ്സാരനായിട്ടുള്ള ഒരു ചന്ദനത്തിരിയെ ഒന്ന് കൊളുത്തി വെച്ചാൽ നമ്മളെല്ലാവരും അറിയും എവിടെയോ ഒരു കുഞ്ഞ് ചന്ദനത്തിരി ഇരുന്ന് കത്തുന്നുണ്ട് എന്ന്. അതിങ്ങനെ നമുക്ക് സുഗന്ധം നൽകിക്കൊണ്ടേയിരിക്കും. അങ്ങനെ നിങ്ങളാകേണ്ടത് വലിയ അഴുക്കുചാലുകളായിട്ടല്ല മാറേണ്ടത്, നിങ്ങൾ വളരെ ചെറിയ സുഗന്ധവാഹികളായ ചന്ദനത്തിരികളായിട്ടാണ് മാറേണ്ടത്. അങ്ങനെ ഈ മഹാവിദ്യാലയത്തിലെ അനുഭവങ്ങൾ, ഇവിടത്തെ ഗുരുനാഥന്മാരുടെ തുണ നിങ്ങളെ കുഞ്ഞ് ചന്ദനത്തിരികളായി സുഗന്ധം പ്രസരിപ്പിക്കുന്നവരായി മാറാൻ സഹായിക്കട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ വർഷത്തെ ഈ സ്കൂൾ വാർഷികാഘോഷ പരിപാടികൾ വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
PTA president Genevieve PG അധ്യക്ഷനായി. വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുകേഷ് മണി ഉപഹാരം സമർപ്പിച്ചു. ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് president advocate CR Sreekumar, block member mini Sethunath, Antony Martin, Sreelatha Santhosh തുടങ്ങിയവർ പങ്കെടുത്തു. കീബോർഡ് ആർട്ടിസ്റ്റ് സുനിൽ പ്രയാഗ് അതിഥിയായി. യോഗത്തിൽ ദീർഘനാളത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന അധ്യാപകൻ ശ്രീമണിക്ക് യാത്രയയപ്പും നൽകി. യോഗത്തിന് മുന്നോടിയായി കുട്ടികളുടെ വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറി.
पूनम के चांद को घूंघट के नीचे छुपा के लाई तेरे लिए दुनिया से नजरें चुरा के।
पीछे कुआं आगे मेरे खाई, तू ही बता जाऊं मैं कहाँ, मुझको दुआ किसकी लगी भाई, आके पधारा हूँ जो यहाँ।
ले फिकर आजा इधर, बीच पे लगा ले तू ठुमका।
1, 2, 3, 4, get on the dance floor.
1, 2, 3, 4, get on
the dance floor.
News bureau, Ponkunnam.